ചെണ്ടപ്പുറത്ത് കോലു വീണാൽ അവിടെ പാണ്ടവാസ് കലാസമിതിയുടെ സാന്നിധ്യം ഉറപ്പായിരിക്കും. കുറേ കാലമായി വയനാടിൻ്റെ ശബ്ദമാണ് അവർ. ഈ വിഷുദിനത്തിൽ പാണ്ടവാസ് കലാസമിതിയുടെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഞാനിപ്പോൾ 26 വർഷമായിട്ട് പ്രോഗ്രാം നിൽക്കുന്നത് ചെയ്യാൻ തുടങ്ങിയിട്ട്. കുറച്ച് പേര് ഇപ്പോൾ ആദ്യം ഞാൻ തുടക്കത്തിൽ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കുറച്ച് ആൾക്കാരും കൂടി പഠിച്ച് പിന്നെ വലിയ ഒരു ട്രൂപ്പിലേക്ക് തന്നെ മാറി. ഇപ്പോൾ നമ്മളൊരു 10-35 പേര് അടങ്ങുന്നൊരു ട്രൂപ്പായിട്ടുണ്ട്. കേരളത്തിന് പുറത്തും നമ്മളെ വയനാട്ടിലും പിന്നെ കർണാടക, തമിഴ്നാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ ശിങ്കാരിമേളം മേളം നടത്താറുണ്ട്, ശിങ്കാരിമേളം നടത്താറുണ്ട്. പിന്നെ ഇപ്പോൾ ശിങ്കാരി ചെയ്യുന്നത് പിള്ളേരാണ്. ഞാൻ ശിങ്കാരിക്ക് അങ്ങനെ പോക്കില്ല. മോനും അവരെ ട്രൂപ്പാണ് ശിങ്കാരിക്ക് ചെയ്യുന്നത്. മേളത്തിന് ഞാൻ കൂടത്തിങ്ങനെ പോവും. പിന്നെ നമുക്ക് പ്രോഗ്രാമുണ്ട് അത്യാവശ്യം, ഒരു ദിവസം പോലും ലീവില്ലാതെ പരിപാടിയുണ്ട്. മറ്റുള്ള ട്രൂപ്പിനെ അപേക്ഷിച്ച് നമുക്ക് പരിപാടിയുണ്ട്. നമ്മളിങ്ങനെ ഇപ്പോൾ ഇന്നൊക്കെ ഉച്ച കഴിഞ്ഞിട്ട് പരിപാടിയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇന്നും നാളെയും മറ്റന്നാളൊക്കെ പരിപാടിയുണ്ട്. പിള്ളേർ നമ്മളെ ഈ ട്രൂപ്പിൽ വരുന്ന പിള്ളേരൊക്കെ ഓരോരോ പണിക്കാരാണ്. പിന്നെ ഇൻഡസ്ട്രിയൽ വർക്കറും അതേപോലെ ഓരോരോ മേഖലയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ എനിക്ക് ഇവർ വരാതെ വരുമ്പോൾ എനിക്കും ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലങ്ങനെ ചെയ്തു പോവുകയാണ്. എല്ലാവരും കൂട്ടി പിടിച്ചങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്. ഈ സീസണിൽ ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് ഇതുവരെ ലീവ് ഇല്ലയെന്ന് തന്നെ പറയാം. നമ്മളെ പിള്ളേർക്ക് ലീവ് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം നല്ല തിരക്കായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ മെയ് ഒരു പകുതിയോളം എടുത്ത പരിപാടികളുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ മാസമൊക്കെ തിരക്ക് തന്നെയാണ്. എൻ്റെ ആശാനെന്ന് പറഞ്ഞാൽ ഒരു ചാമി എന്ന് പറഞ്ഞൊരു ആളാണ്. മൂപ്പരിപ്പം എൻ്റെ ഒപ്പം വരുന്നില്ല.
അയാൾക്ക് മൂപ്പർക്ക് സുഖമില്ലാത്തത് കൊണ്ട് വരുന്നില്ല. അയാളെ മോൻ എൻ്റെ ഒപ്പം വർക്കുന്നുണ്ട്. ഇന്ന് അയാൾ വന്നിട്ടില്ല. പിന്നെ ആളെ അനിയന്മാരൊക്കെ ട്രൂപ്പ് വരെ അവർ വേറെ പോകുന്നു. നമ്മളെ അത് എന്താ പറയുക, മുതിർന്നവർ ശിങ്കാരിമേളത്തിനാകുമ്പോൾ മുതിർന്നവർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുതിർന്നവരെ ശിങ്കാരിമേളത്തിന് കൊണ്ടുപോകില്ല. ഇപ്പോൾ ഞാനൊക്കെ അതിൽ നിന്ന് ലേശം മാറിയിരിക്കുക. ശിങ്കാരിമേളം ചെയ്യുമ്പോൾ, മേളം ചെയ്യുമ്പോൾ മാത്രമേ നമ്മളൊക്കെ നിൽക്കുള്ളൂ. പിള്ളേർക്ക് വിട്ടുകൊടുത്തില്ല, ശിങ്കാരിമേളം പിള്ളേർക്ക് വിട്ടുകൊടുക്കില്ല. ഇപ്പോൾ ഈ മേളത്തിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന മേളം ഇവിടെ വയനാട്ടിൽ നമ്മളെ ശൈലിയിൽ ചെയ്യുന്നവർ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എൻ്റെ ആശാന്മാരല്ലാതെയും കണ്ട് പിന്നെ നമ്മളെ ശൈലിയിൽ ചെയ്യുന്ന ആൾക്കാരിവിടെ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ചെറിയ ചെറിയ മാറ്റത്തിലൊക്കെ മേളം ഒക്കെ ഒരേ ഇത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ എണ്ണങ്ങളൊക്കെ മാറ്റം, ചില കലാശങ്ങളും എണ്ണങ്ങളൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു ട്രൂപ്പിനെ ഞങ്ങളുടെ ട്രൂപ്പിൽ വന്ന് കൊട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഞാൻ ഈ ടീമിൽ വന്നിട്ടൊരു 15 വർഷത്തിൻ്റെ മേലെയായി. പിന്നെ എൻ്റെ ആശാൻ ചാമിയേട്ടൻ, അച്ഛൻ്റെ ആശാൻ തന്നെയാണ്. പുള്ളിക്കാരനാണ് എന്നെ മേളം പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് കാലക്രമേണ മാറി മാറി ഇപ്പോൾ ശിങ്കാരിമേളമാണ് ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. അതാണിപ്പോൾ ഫാഷൻ. എവിടെ പോയാലും മേളങ്ങൾ ഞങ്ങൾക്ക് കുറവാണ്. അപ്പോൾ അതിലിങ്ങനെ വന്നിട്ട് ഞങ്ങൾ ജില്ലയിൽ പുറത്തും അകത്തുമായിട്ട് ഒരുപാട് പ്രോഗ്രാം ചെയ്യലുണ്ട്. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞത് ഹൈദരാബാദിൽ ഞങ്ങളൊരു അതിൻ്റെ പേര് റാമോജി ഫിലിം സിറ്റിയിൽ ആണ് ലാസ്റ്റ് ചെയ്തത്. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ടീം ഇപ്പോൾ. അതായത് ഇപ്പോൾ ടീമിൽ ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ 24 പേരുണ്ടെങ്കിൽ അതിൽ ഓരോരുത്തരും വിചാരിച്ചാലേ ടീമിലെ പ്രോഗ്രാം നന്നാവുള്ളൂ. അപ്പോൾ ടീമിൽ ബാക്കിയെല്ലാ പിള്ളേരും നല്ല സപ്പോർട്ടാണ്, അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് വേറെ വേറെ ജോലികളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യുന്നത്, ഞാൻ താളൂർ ബത്തേരി ബസ്സിലെ ഡ്രൈവറാണ്. പിന്നെ കണ്ടക്ടർമാരുണ്ട്, ഓട്ടോ ഡ്രൈവറുണ്ട്, അങ്ങനെ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ട് ഇതിലുണ്ട്. ഇപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഏകദേശം ഒരു 5-6 ബാച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പിള്ളേരിങ്ങനെ വരും പോവും, ആ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള പിള്ളേരെല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട് പ്രോഗ്രാമൊക്കെ. പിന്നെ അവരെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പരമാവധി എക്സാം ദിവസങ്ങൾ ഒക്കെ മാറ്റിയിട്ട് ഒക്കെയാണ് ഇപ്പോൾ പ്രോഗ്രാമിന് വരിക അവർ. അപ്പോൾ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇങ്ങനെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇനി അടുത്തൊരു എയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റവും വലിയൊരു ആഗ്രഹം വിദേശത്ത് പോകണമെന്നാണ്. അപ്പോൾ അത് ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അത് ആ ഒരു ആഗ്രഹം ഞങ്ങൾ സഫലമാക്കുമെന്ന് 100% ഒരു ഇതുണ്ട്, വിശ്വാസമുണ്ട് എനിക്ക്. അപ്പോൾ അത് നടത്തും.
കുഴപ്പമില്ല.
പുളിയിലക്കരയുള്ള മുണ്ടുടുത്ത് പുഞ്ചിരിച്ച മുഖവുമായി എന്നോടൊപ്പമുള്ളത് പാണ്ഡവാസ് കലാസമിതി. ചെണ്ടപ്പുറത്ത് കോല് വീണാൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും അവിടെ പാണ്ഡവാസിൻ്റെ സാന്നിധ്യമുണ്ടോ എന്ന്. അതാണ് ഇപ്പോൾ വയനാട്ടിലെ ട്രെൻഡ്. മധ്യ കേരളത്തിൽ ആട്ടം കലാസമിതി എന്നൊരു ട്രൂപ്പ് നമ്മുടെ എല്ലാം മനസ്സിൽ ഇടം നേടിയിട്ട് കുറേ കാലങ്ങളായി. അങ്ങനെയെങ്കിൽ മലബാറിൽ ഇപ്പോഴത്തെ ട്രെൻഡ് പാണ്ഡവാസ് കലാസമിതിയാണ്. അതിൻ്റെ മേളക്കാരാണ് എന്നോടൊപ്പമുള്ളത്. ഇവരുടെ വിശേഷങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പ്രകാശ് ചേട്ടാ, നേരത്തെ നമ്മൾ സംസാരിച്ചു. എന്താണ് ഇന്നത്തെ വിഷു ദിനത്തിൽ എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു ചാനലിൽ പങ്കെടുക്കാൻ പറ്റിയാലും എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
യുവാക്കളും ഒപ്പം തന്നെ മുതിർന്നവരും എല്ലാം അടങ്ങുന്ന ഒരു സംഘമാണ് പാണ്ഡവാസിൻ്റേത്. ഏതാണ്ട് 26 വർഷം മുൻപ് വയനാട്ടിൽ പ്രകാശ് ചേട്ടൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘമാണ്. മേളത്തിന് പ്രകാശ് ചേട്ടൻ നേതൃത്വം നൽകുമ്പോൾ ശിങ്കാരി മേളത്തിന് നേതൃത്വം നൽകുന്നത് എവിടെ എവിടെയോ മാറി നിൽക്കുന്ന പ്രവീണാണ്. പ്രവീൺ അപ്പോൾ ഉണ്ട് കൂടെ. നമുക്ക് കൂട്ടത്തിലെ ഏറ്റവും സുന്ദരനോട് ഒരു കാര്യം ചോദിച്ചേക്കാം. പേര് പറയാതെ.
ശരത്ത്.
ശരത്താണല്ലോ. അപ്പോൾ പുള്ളിക്ക് ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ശരത്ത്, എങ്ങനെയുണ്ട് നിങ്ങളുടെ പോക്ക്? കുറേ ചെറിയ പിള്ളേർ കുറേ പേര് വന്നിട്ടുണ്ടല്ലോ, എങ്ങനെയുണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഇതിനകത്ത് നിൽക്കുമ്പോൾ ഉള്ളൊരു അവസ്ഥ? ഒരു സീസൺ ഇങ്ങനെ നല്ലൊരു സീസൺ പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് പറയുന്നത്?
അതെ, ഈ സീസണിൽ മികച്ചൊരു പ്രകടനം തന്നെ ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഏകദേശം ഈ ഒരു സീസൺ തുടങ്ങുമ്പോൾ മുതൽ ഇപ്പോൾ ഒരു എൻഡ് വരെ ഏകദേശം നമുക്ക് നല്ലൊരു പ്രോഗ്രാമാണ് ഇതിൽ നിന്ന് കിട്ടിക്കൊണ്ട്. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് ഒരുപാട് ദേശങ്ങളിൽ ആളും പേരും ഊരും എന്ന് പറയുന്ന ദേശങ്ങളിലൊക്കെ വിളിച്ചിട്ട് നമുക്ക് പരിപാടി ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷുദിനത്തോടനുബന്ധിച്ച് ഈ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഞങ്ങളൊരു കുടുംബമാണിത്. ഈ ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു വിഷു ആഘോഷം കൂടി ഞങ്ങൾക്ക് ഇതിൽ കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
കൂട്ടത്തിൽ തലയെടുപ്പുള്ള വേറൊരാളുണ്ട് ഇവിടെ. ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. ഇങ്ങോട്ടൊരു താടിക്കാരൻ. അതെ, താടിക്കാരന്മാർക്ക് പ്രത്യേക ആരാധകരൊക്കെ ഉള്ളത്. എന്താ നിങ്ങൾ കുറച്ച് പേര് ഒരേപോലത്തെ ഒരു ഫ്രീക്കന്മാരുണ്ടല്ലോ ഇതിനകത്ത്. ഒന്ന് രണ്ട് പേരെ കാണുന്നില്ല, ഒരാൾ കൂടി ഉണ്ടായിരുന്നല്ലോ. ഈ ടൈപ്പ് കുറച്ച് അല്ലേ, അങ്ങനെ ഫ്രീക്കന്മാർ എപ്പോഴും ഒരു സ്ഥലത്ത് പോയി ഇവരാണ് ഓളം കയ്യിലെടുക്കുന്നത്. അദ്ദേഹം അവിടുന്ന് ഒരു സംഭവം തിരി കൊളുത്തി വിടും, പിന്നെ ഇവരാണ് അത് കയ്യിലെടുക്കുന്നത്. പറയൂ, ശിങ്കാരി മേളത്തിൻ്റെ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ആളുകളെ പിടിക്കുന്ന ഒരു സീക്രട്ട് ഉണ്ടല്ലോ, എന്താണ് പറയൂ?
അത് നമ്മളെ കഴിവ് തന്നെയാണ്. അതിൽ കൂടുതൽ നമുക്ക് എന്താ പറയാനുള്ളത് ഒന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കല അത്രയും ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ചെയ്യുന്നു. അതിലാണ് നമ്മൾ ആൾക്കാരെ കയ്യിലെടുക്കുന്നതും കാര്യങ്ങളൊക്കെ.
ഇതിനകത്ത് ഏറ്റവും ചെറിയ കുട്ടീനെ ഒന്ന് പരിചയപ്പെടുത്തും. ഏറ്റവും ഏറ്റവും കുഞ്ഞൻ ആരാളെ? അനുവിടെ, അനു അനു ഇങ്ങോട്ട് വാടാ നീ. ഇതാണ് ഏറ്റവും കുഞ്ഞൻ. എത്ര കാലമായി പഠിക്കുന്നു?
ഒരു 2-3 വർഷം.
2 3 2 3 4 വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. ആശാൻ തിരുത്തി തന്നിട്ടുണ്ട്. ഇതാണ് ആശാൻ. എങ്ങനെയുണ്ട് ആശാനെ കുറിച്ചൊരു 2-3 നല്ല വാക്ക് പറഞ്ഞു.
നല്ലതാണ്, എല്ലാം കറക്റ്റ് പഠിപ്പിക്കും. അത് തന്നെ.
ഒരു വലിയൊരു മേളക്കാരനാകാനാണോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാർട്ട് ടൈം ഇതായിട്ടാണോ? എന്താണ് മനസ്സിലിരിപ്പ്? എന്താണ്?
അല്ല, മേളം കാരനാവാൻ തന്നെ.
മേളക്കാരനാകണം എന്ന് തന്നെയാണ്. നമ്മുടെ കൂട്ടത്തിൽ മുതിർന്ന ചേട്ടന്മാരുണ്ട്, അവരോടുകൂടി സംസാരിക്കുക. എത്ര കാലമായി ഈ ട്രൂപ്പിനൊപ്പം ചേർന്നിട്ട്?
ഞാൻ ഏറെക്കുറെ ഒരു 25 വർഷമായി പ്രകാശേട്ടൻ്റെ കൂടെയുണ്ട്. ഒട്ടനവധി ക്ഷേത്രങ്ങളും പള്ളികളും, നമ്മളിപ്പോൾ ഒരു വയനാട്ടിലൊരു 99% ക്ഷേത്രങ്ങളിലും പള്ളികളിലൊക്കെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നതാണ്. മേളത്തിന് വേണമെങ്കിൽ മേളം, ശിങ്കാരിമേളം വേണമെങ്കിൽ ശിങ്കാരിമേളം, അങ്ങനെ നമ്മുടെ ഒരു കൂട്ടായ്മയോടുകൂടെ നല്ലൊരു വമ്പിച്ച നല്ല ഒരു മുന്നോട്ടുള്ള പോക്ക് ഇനിയും പോയിക്കൊണ്ടിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒത്തൊരുമയോടുള്ള ആ പോക്ക് മുന്നോട്ട് പോട്ടെ. ഒരാളെ കൂടെ പരിചയപ്പെടുത്തും. ഇങ്ങോട്ട് വന്നേ പ്രവീൺ. അവിടെ നിന്ന് ഈ ഒരു ശിങ്കാരി മേളത്തിന് തുടക്കം കുറിക്കുമ്പോൾ തൊട്ട് വലതോ അല്ലെങ്കിൽ ഇടതുണ്ടാവും കരുത്തോട് കൂടിയിട്ട്. എങ്ങനെയുണ്ട് ഈ തവണത്തെ സീസൺ? എങ്ങനെയുണ്ടായിരുന്നു? ഹൈദരാബാദൊക്കെ പോയി എന്നറിഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു പറയും.
അടിപൊളിയായിരുന്നു.
ഒറ്റ വാക്കിൽ പറഞ്ഞു, എന്നാലും
ഒറ്റ വാക്കിലല്ല, എന്നാൽ ഈ സീസൺ പൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
പൊളിയായിരുന്നു എന്നാണ് പറയുന്നത്. വേറെ ഒരാൾ കൂടെ നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആരാ പ്രാവശ്യം ഒരാൾ കൂടി ഉണ്ടായല്ലോ, ഒരു പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വരും, മുന്നോട്ട് വരും. എങ്ങനെയുണ്ട് നിങ്ങളുടെ ഈ ഒരു അത് തന്നെയല്ല, ഈ ചെണ്ടകളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തു. ഇത് ഏതൊക്കെ തരത്തിലാണ് ഇവർ ചെയ്യുന്നത്? നിങ്ങൾ 2-3 സെക്ഷനായിട്ടാണല്ലോ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയും.
അത് ശിങ്കാരിമേളത്തിൽ ഇപ്പം മെയിനായിട്ട് നിൽക്കുന്ന ടൂണറെന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമാണ്. അതുണ്ടെങ്കിലേ ഇപ്പോൾ ശിങ്കാരിമേളം ഉള്ളൂ.
ഇടയ്ക്കൊരു ടിക് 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 അതിനെക്കുറിച്ചൊന്ന് പറയാം, അത് കേൾക്കാൻ താല്പര്യമുണ്ട്.
ആ സാധനം സാധനം. അയ്യോ, അതിപ്പോൾ എങ്ങനെ പറയുക,
അതാരാണ് പ്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് എപ്പോഴാണ്? അത് കുറേ കാലം മുമ്പിൽ ഉണ്ടായിരുന്നോ? അത് ആശാനെ അതെപ്പോഴാണ് വന്നേ?
അത് ആദ്യകാലങ്ങളിലുണ്ടായിരുന്നില്ല, ഇപ്പോൾ അത് ഇല്ലാതെ പറ്റില്ല. കാരണം ഇപ്പോൾ ഒന്ന് ഇയാളും ഒന്ന് ഇവർ.
ഇതിലത് പ്ലേ ചെയ്യുന്ന ആരാ? അതൊരു കുഴപ്പം പിടിച്ച പണിയാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഒരു അല്ലേ അതൊന്ന് പറഞ്ഞേ അതിനെക്കുറിച്ച് ഒന്ന് വന്നേ ഇങ്ങോട്ട്. കൂട്ടത്തിലെ മസിലിന് അടമാനും മസിൽ കൂട്ടത്തിലെ മസിലിൻ അതിനെക്കുറിച്ചൊന്ന് പറയും. ഇത് കൂട്ടത്തിലൊരു കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണല്ലോ അത്, അതിനെക്കുറിച്ച് പറയും.
അതായത് ഇത് നമ്മളിത് പ്രാക്ടീസ് ചെയ്താലും വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്തിട്ട് വേണം ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാം ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊരു പാട്ട് നോക്കും, എന്നിട്ട് അതിനനുസരിച്ചൊരു ചെറിയ ട്യൂണുണ്ടാക്കി അത് നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ട് വേണം ഇറങ്ങാൻ. അതൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ പോയി. അങ്ങനെ
ഒന്ന് തെറ്റിയാ പോയി. തെറ്റിയിട്ടുണ്ടോ ഇതുവരെ?
തെറ്റിയിട്ടുണ്ട്, ഉണ്ട്, തെറ്റി അറിയില്ല.
പക്ഷെ ആളെ പുറത്തറിയില്ല. അതാണ് ഇടയ്ക്ക് തെറ്റാറുണ്ട്, പക്ഷേ അത് അറിയാതെ മേക്ക്. അതാണ് കലാകാരൻ്റെ കഴിവ് എന്ന് പറയുന്നത്. ഈ ഒരു സംഭവം എപ്പോഴും ഇങ്ങനെ നോക്കാറുണ്ട്. ഒരു 24 പേര് അല്ലെങ്കിൽ ഒരു വലിയ സംഘം ഇന്ന് നിന്ന് കൊട്ടുമ്പോൾ എവിടെ നിന്നാണ് ഈ സൗണ്ട്, ഏത് ചെണ്ടയിൽ നിന്നാണ്, പല സമയത്തും നമ്മളിങ്ങനെ നോക്കാറുണ്ട് ആ ഒരു ശബ്ദം വരുന്നത്. അതിനെന്തെങ്കിലും പ്രത്യേക പേരോ എന്തെങ്കിലും? ടൂണർ എന്ന് തന്നെയാണ് പറയുക. മറ്റു രണ്ട് ഇനത്തെ കൂടി ഒന്ന് പരിചയം.
അത് നമ്മളിപ്പോൾ ഇടന്തല, വലന്തല, ഇപ്പം നമ്മൾ ശിങ്കാരിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്യൂണർ, പിന്നെ ഇലത്താളം, ഇങ്ങനെ 4 ഐറ്റംസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേളത്തിനാകുമ്പോൾ നമ്മൾ ഇടന്തലയും വലന്തലയും താളം, പിന്നെ കൊമ്പ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കൊമ്പും കുഴലും വെച്ചിട്ട് അത് ആ കമ്മിറ്റിക്കാർ ക്ഷേത്രക്കാർ പറയുകയാണ് നിങ്ങൾ കൊമ്പ് വെച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ കൊമ്പ് കുഴൽ വെച്ചിട്ട് അങ്ങനെ ചെയ്യലുണ്ട്. പിന്നെ കൊമ്പ് മാത്രം ചിലപ്പോൾ കൊമ്പ് മാത്രം ചെയ്യലുണ്ട്. അപ്പോൾ അവരാവശ്യപ്പെടുന്ന ഏത് രീതി ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് ഈ ട്രൂപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയോ, നമ്മളെല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യും എല്ലാവരും.
കാരണം മറ്റത് ശിങ്കാരി ടീം ശിങ്കാരി മാത്രമേ ഉള്ളൂ, മേളം ചെയ്യില്ല. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ മേളം ചെയ്യും, പിന്നെ ശിങ്കാരിയും ചെയ്യും. അതേപോലെ ഇനിയിപ്പോൾ കോമരത്തിന് കൊട്ടാണെങ്കിൽ അതും നമ്മൾ ചെയ്യും. അങ്ങനെ നമ്മളിപ്പം നമ്മളെ ഈ ചെണ്ട മേഖലയിൽ അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യലുണ്ട്.
ഈ ഒരു കോസ്റ്റ്യൂം ആരാ സെലക്ട് ചെയ്തത്?
അത് ഈ മക്കൾ തന്നെ, ഇവരാണ് അതിൻ്റെ എല്ലാവരും കൂടെ.
ക്ലാസ്സാണ്. നിങ്ങൾ വരുമ്പോൾ തന്നെ ആ ഒരു മനസ്സിന് നല്ലൊരു കുളിർമ നൽകുന്ന നല്ല അടിപൊളി കോസ്റ്റ്യൂമാണ്. അപ്പം എല്ലാവിധ ആശംസകളും നേരുകയാണ്. അമ്പലമൂല നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ഭാരവാഹികളാണ് എന്നോടൊപ്പമുള്ളത്. പാണ്ഡവാസിൻ്റെ ഒരു ഹോം ടൗൺ അല്ലെങ്കിൽ ഒരു ഹോം ഗ്രൗണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും ഈ ക്ഷേത്ര മുറ്റം. പരിപാവനമായ ഈ ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് ഒട്ടേറെ തവണ മേളത്തിൻ്റെ ആ ഒരു തുടക്കം പാണ്ഡവാസ് തുടങ്ങിയത്. അപ്പോൾ അവരെക്കുറിച്ചും ഒപ്പം തന്നെ ക്ഷേത്രത്തിലെ വിശേഷങ്ങളെക്കുറിച്ചും പറയാൻ നമ്മോടൊപ്പം ക്ഷേത്ര സമിതി ഭാരവാഹികളുണ്ട്, കമ്മിറ്റി ഭാരവാഹികളുണ്ട്. എങ്ങനെയുണ്ട് പാണ്ഡവാസിനെ കുറിച്ച് പറയാം?
പാണ്ഡവാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ കലാകാരന്മാരാണ്. അവർ 10-20 വർഷത്തിലേറെയായി ഇവിടെ ഈ ചെണ്ടവാദ്യം അഭ്യസിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ അരങ്ങേറ്റം മുതൽ എല്ലാ അവസരങ്ങളിലും ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വേണ്ടത്ര അവർക്കുള്ള പ്രോത്സാഹനവും സപ്പോർട്ടും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാ വർഷത്തിലും ഇവിടെയുള്ള ഉത്സവത്തിനും അതുപോലുള്ള വിശേഷ അവസരങ്ങളിലൊക്കെ സപ്താഹം അതുപോലുള്ള അവസരങ്ങളിലെല്ലാം തന്നെ അവരിവിടെ വന്ന് അവരുടെ പ്രാഗൽഭ്യം ഇവിടെ തെളിയിക്കാറുണ്ട്. എപ്പോഴും നമ്മളോടൊപ്പം തന്നെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് ശ്രീ പ്രകാശനും അതിൻ്റെ കൂട്ടത്തിലുള്ള പാണ്ഡവ കലാസമിതി. അവരെപ്പോഴും നമ്മുടെ ഈ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വർഷവും ഇപ്പോൾ 25 വർഷമായിട്ട് ഇവിടെ സപ്താഹം നടന്നു വരുന്നു. ഇത് ഈ 25-ാമത്തെ വർഷം സത്രമായിട്ടാണ് നമ്മൾ ആഘോഷിച്ചത്. അതിൻ്റെ എല്ലാ ചടങ്ങുകളിൽ പാണ്ഡവാസ് കലാസമിതി നമ്മളോടൊപ്പം സഹകരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ കലാകാരന്മാരെയും കലാകാരികളെയൊക്കെ വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള അവസരങ്ങൾ നൽകാറുണ്ട്. ഇപ്പോൾ സപ്താഹത്തിനായാലും ഒരു ദിവസം കലാപരിപാടികൾക്ക് വേണ്ടി ഈ നാട്ടിലെ കലാകാരന്മാരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം നമ്മൾ മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാദേശികമായിട്ടുള്ള കലാപരമായിട്ട് കഴിവുള്ളവരുടെ കലാപ്രദർശനത്തിനും അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ളൊരു വേദിയായിട്ട് കൂടി നമ്മൾ ഈ ക്ഷേത്രം ഉപയോഗിക്കാറുണ്ട്.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. 25 വർഷത്തോളമായി പ്രകാശ് ഇവിടെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കുന്നുണ്ട്. അതുപോലെ തിരിച്ച് ഞങ്ങൾ എല്ലാ ഹെൽപ്പും ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് 25 വർഷം കഴിയില്ലേ പ്രകാശ? കഴിയും. തുടക്കം മുതലേ ഇവിടെ ഇവർ എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചെന്ന് പറയുമ്പം ഇവരെല്ലാം ഈ നാട്ടിലാണല്ലോ, വളരെ ഭംഗി
നാട്ടുകാർ നൽകുന്ന ഒരു വലിയ പിന്തുണ കലാകാരന്മാർക്ക് എപ്പോഴും വലിയതാണ്.
ഉണ്ട്.
ചേട്ടനോട് കുറച്ച് എന്താണ് അവരെക്കുറിച്ച് പറയാനുള്ളത്?
പ്രകാശ് എന്ന് വെച്ചാൽ ഒരുപാട് കാലമായിട്ട് കഷ്ടപ്പെട്ട് ഇത് പഠിക്കാൻ തന്നെ ചെറുപ്പകാലങ്ങളിൽ അവൻ പണിക്ക് പോയിട്ട് പിന്നെ ദൂരെ സ്ഥലങ്ങളിൽ പോയി പഠിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇപ്പോൾ അവനൊരു 10-60 ആൾ അവന് ശിഷ്യന്മാരുണ്ട്. പിന്നെ ക്ഷേത്രമായിട്ട് നല്ല ബന്ധമാണ്, ഞങ്ങൾ അങ്ങോട്ടും തിരിച്ചും നല്ല ബന്ധമുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള സഹകരണത്തോടു കൂടി പോകുന്നതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് ഈ നിലയിലെത്തിയതിന്.
ഒരു പ്രായമുള്ള ഒരു ആളുണ്ട് നമ്മോടൊപ്പം. ഇവർ ഈ ഇപ്പം മേളത്തിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ അല്ലേ? ഇവരെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ പ്രകാശൻ ഇവരെ സംഘം വളരെ വർഷമായിട്ട് 80-ന് ശേഷം ഈ ആരംഭിച്ച ക്ഷേത്രം ഈ തൊട്ടടുത്ത കാലത്തായിട്ട് ഇവർ ഈ പ്രകാശനും ഇവർ ചെറുപ്പത്തിലെ തപ്പുമേള എന്ന് പറഞ്ഞൊരു പരിപാടിയാണ് ഫസ്റ്റിലിവിടെ നടത്തിയത്. അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തിയവർ. എന്നതിന് ശേഷമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവങ്ങളിലേക്ക് ബാലഗോകുലം, പ്രതിഷ്ഠാദിനം, ഇങ്ങനെ ചില വിശേഷ പരിപാടിക്ക് ഇവർ വരാറുണ്ട്. ഇവർ വന്ന് പിന്നെ അവർ ചെണ്ടയിലേക്ക് മാറുകയും ആ ചെണ്ടയുടെ ഉദ്ഘാടനം ഇവിടെ അരങ്ങേറ്റം നടത്തുകയും അതിൻ്റെ പേരിൽ ഇവർക്ക് വേണ്ട സർക്കാർ സഹായത്തിന് വേണ്ടിയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് വരെ ഈ ക്ഷേത്രമാണ് ഇവർക്ക് കൊടുത്ത് ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ മംഗളകർമ്മങ്ങൾക്കും ഇവർ ഫ്രീയായിട്ട് വന്ന് ചെണ്ടമേളം നടത്താറുണ്ട്. വർഷത്തോടെ നാലോ അഞ്ചോ പ്രാവശ്യം ഇവിടെ പരിപാടികൾ നടക്കാറുണ്ട്. അതിനെല്ലാം ഇവരുടെ സാന്നിധ്യം. നമ്മളുടെ എൻ്റെ എന്ന് പറഞ്ഞാൽ മക്കളും പേരക്കുട്ടികളായിട്ടൊക്കെ ആണ് ഇവരെല്ലാം ഇവിടെ. ഇത്ര മാത്രമേ പറയാനുള്ളൂ.
ഒരാളെ കൂടെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. 26 വർഷം മുൻപ് പ്രകാശേട്ടൻ തുടങ്ങി വെച്ച ഈ പാണ്ഡവാസ് കലാസമിതിക്ക് എന്നും അന്നം നൽകുന്ന ഇവരുടെ എല്ലാവരുടെയും അമ്മയാണ് നമ്മോടൊപ്പമുള്ളത്, ശൈലജ അല്ലേ? പറയമ്മ, എത്ര മക്കളല്ലേ എല്ലാവരെയും അവർ വളരെ സ്നേഹത്തോടെ പറയാണ്. അവിടേക്ക് ഒരു പരിപാടി കഴിയുമ്പോൾ ആ സമയത്തായിരിക്കും ഇവർ വന്നു കയറുക, അല്ലെങ്കിൽ പോകാൻ നേരത്ത് വിശന്ന വയറുമായിട്ടായിരിക്കും ഇവർ വരിക. ഇവരെങ്ങനെയാണ് അമ്മ നോക്കുന്നത്?
ഇവർ വരുമ്പോൾ ഉള്ള വെള്ളം കൊടുക്കും, ഭക്ഷണം കൊടുക്കും, എല്ലാവരും വന്നെടുത്ത് കഴിക്കും. അതിനൊന്നൊരു കുഴപ്പമില്ല. എല്ലാവരും നമ്മുടെ മക്കളെ പോലെ തന്നെയാണ്. അമ്മയെന്ന് തന്നെ വിളിക്കുക, ചേച്ചീന്നും വിളിക്കും. എല്ലാവരും നല്ലതാണ്, നല്ല സ്നേഹത്തിലാണ്.
പ്രവീണിൻ്റെ പ്രായക്കാരുണ്ട്, അതിൻ്റെ താഴെയുള്ളവർ, മുകളിലുള്ളവർ. ഇതിൽ കുറുമ്പന്മാരുണ്ടോ, പ്രശ്നക്കാരുണ്ടോ?
ആ ചിലരൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. എല്ലാവരും നല്ല സ്നേഹമാണ്.
വീട്ടിലേക്ക് അവർ ഓടിയെത്തുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
ഓ ഉണ്ട് ഉണ്ട്. എന്നാലും ഭക്ഷണം കഴിക്കാണ്ട് പോവില്ല, ഉള്ളത് കഴിച്ചിട്ട് പോവും. അങ്ങനെയൊക്കെ കൂടുതൽ കുട്ടികൾ വരാറുണ്ട് പഠിക്കാൻ. അങ്ങനെയൊക്കെ നല്ല ട്രൂപ്പാണ്.
നല്ല ട്രൂപ്പാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുടുംബമായി മുന്നോട്ട് പോവുകയാണ് പാണ്ഡവാസ് കലാസമിതി. എല്ലാവിധ ആശംസകളും നേരുന്നു. സമ്പൽ സമൃദ്ധിയുടെ വിഷുക്കാലത്ത് ഈ വിഷുദിനത്തിൽ പാണ്ഡവാസ് കലാസമിതിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇതുവരെ കേട്ടത്. താളമേളങ്ങളുടെ ലോകത്ത് സ്വരച്ചേർച്ചയോടുകൂടി കൊട്ടിക്കയറാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഇവരുടെ അടുത്ത ടീമായ വിദേശയാത്ര ഉടൻ തന്നെ സഫലമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ പാണ്ഡവാസ് കലാസമിതിയോടൊപ്പം.